ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാൻസ് ഗോ ബാക്ക്, ഇന്ത്യ വിൽപ്പനയ്ക്കില്ല എന്ന മുദ്രാവാക്യവുമായി കർഷക സംഘം പ്രകടനം നടത്തി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പ്രതിഷേധം കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നിങ്ങൾക്കെതിരെ ഉയരുകയാണ്, നിങ്ങൾക്കെതിരെ ഉയരുകയാണ് പ്രതിഷേധത്തിൻ അഗ്നിജ്വാല. പ്രതിഷേധത്തിൻ കേന്ദ്ര സർക്കാർ പങ്കാളിയാകാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! American vice president, American vice president.
U S vice president J D Vance ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള ചർച്ചകൾക്കെത്തുന്നതിനെതിരെയാണ് പ്രതിഷേധം. കാർഷിക മേഖലയും ക്ഷീരമേഖലയും അമേരിക്കയ്ക്ക് തീറെഴുതാൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് എം ആർ മുരളി പറഞ്ഞു.
ഇന്ത്യയിലെ കർഷകർ ഇന്ന് ശക്തമായ പ്രക്ഷോഭത്തിലാണ്. ഒരു കൊല്ലക്കാലം നീണ്ടുനിന്ന സമരത്തിലൂടെയാണ് കേന്ദ്ര ഭരണാധികാരികളെ ഇന്ത്യയിലെ കർഷകർ മുട്ടുകുത്തിച്ചത്. ആ കർഷകർ ഇപ്പോഴും ഈ രാജ്യത്തുണ്ട്. ആ കർഷകരുടെ സമരം വരും ദിവസങ്ങളിൽ രാജ്യത്ത് വരാൻ പോവുകയാണ്. ആ സമരത്തിന്റെ ഒരു വിളംബരം എന്ന നിലയിലാണ് ഇന്ന് രാജ്യവ്യാപകമായി പ്രാദേശികമായി ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു ജാഥകൾ നടത്തി ഈ ഗൂഢാലോചനയ്ക്കെതിരായ പ്രതിഷേധം നമ്മൾ ഉയർത്തുന്നത്. അമേരിക്കയുടെ vice president J D Vance ഇന്ത്യയിലേക്ക് വരുന്നത് ഇന്ത്യയുടെ ഒരു താല്പര്യവും സംരക്ഷിക്കാനല്ല. അമേരിക്കൻ താല്പര്യങ്ങൾക്ക് ഇവിടെ നല്ല താവളമാണ്. അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള അനുകൂലമായ മണ്ണൊരുക്കാൻ ഇവിടെ മോഡി തയ്യാറാണ്. മോഡിക്ക് താല്പര്യം ഇന്ത്യയിലെ കർഷകന്റെ താല്പര്യങ്ങളല്ല, ഇന്ത്യയിലെ കർഷകന്റെ ക്ഷേമമല്ല, ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ പട്ടിണി മാറ്റലല്ല, അമേരിക്കൻ താല്പര്യങ്ങളാണ് മോഡിക്ക് താല്പര്യം എന്ന് വരുമ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. കരാറിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് പാലും പാലുൽപ്പന്നങ്ങളും യഥേഷ്ടമായി ഇറക്കുമതി ചെയ്യാം എന്ന് വൻകിട കുത്തകകൾ, കോർപ്പറേറ്റുകൾ സ്വപ്നം കാണുന്നുണ്ട്. പാലിന് വലിയ മാർക്കറ്റുണ്ട് ഇന്ത്യയിൽ. ആ മാർക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട്, ആ മാർക്കറ്റിനെ ഉപയോഗപ്പെടുത്തി പാലുൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ളവ നമ്മുടെ നാട്ടിലേക്ക് യഥേഷ്ടം ഇറക്കുമതി ചെയ്താൽ ഇവിടുത്തെ കർഷകർ പിന്നെ എന്ത് ചെയ്യും? ഇവിടുത്തെ ക്ഷീര കർഷകന്റെ ജീവിതം മുട്ടിപ്പോകും.
കർഷക സംഘം ഏരിയ പ്രസിഡന്റ് യു രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം area secretary K P Sudheer, T Murali, P Babu, Ramankutty, Suma എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.